ഇന്നത്തെ കാലത്തും എലിശല്യം വളരെ കൂടുതലാണ്. ഇതുണ്ടാക്കുന്ന ദുരിതം പറഞ്ഞാൽ തീരില്ല. അത്രയ്ക്ക് വലിയ ശല്യമാണ് എലികളെ കൊണ്ട് നമ്മുടെ വീട്ടിനുള്ളിലും വീടിൻ്റെ പരിസരങ്ങളിലും. അപ്പോൾ ഇതുങ്ങളെ എങ്ങനെ തുരത്താമെന്നുള്ള അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ വീടിനുള്ളിൽ ശല്യമായിട്ട് മാറിയിരിക്കുന്ന പല്ലി, പാറ്റ, എലി ഇതിനെല്ലാം തുരത്താനും പിന്നെ കൊതുകിനെ ഓടിക്കാനും അടിപൊളി ടിപ്പുകൾ ഇതിനകത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ ഞാനൊരു കഷ്ണം കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും കപ്പയൊന്നും എടുക്കണ്ട കേട്ടോ, നമുക്കൊരു കുറച്ച് ഒരു കഷ്ണം മതി. ഒരൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ഒരു കുപ്പിയുടെ അടപ്പാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചിരട്ടയുണ്ടെങ്കിൽ ചിരട്ട ചിരട്ടയാണേലും മതി കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ഈ കപ്പയൊന്ന് ഗ്രേറ്റ് ചെയ്തിടണം. കുറച്ച് കപ്പയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എലികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കപ്പ. കപ്പക്കടയൊക്കെ ഉള്ളത് കാരണം കപ്പ എടുക്കാൻ വേണ്ടിയിട്ട് എലികൾ ഇഷ്ടംപോലെ നമ്മുടെ വീടിനുള്ളിലും കടകളിലും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു കഷ്ണം കപ്പയിലാണ് ഞാൻ ഇന്നത്തെ ആദ്യത്തെ ഒരു സൂത്രം ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഹാർപ്പിക്ക് കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തിട്ട് ശേഷം നമുക്കിതിലേക്ക് ഇതുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി, ഇത് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നെയ്യാണെങ്കിലും കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇത് നെയ്യുമില്ലെങ്കിൽ ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട്, നെയ്യുടെ ഒക്കെ സ്മെല്ലടിച്ചിട്ട് ഇത് വരും. അതുപോലെ ശർക്കരയാണ് ഏറ്റവും നല്ലത്. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലടിച്ച് എലികൾ വന്ന് ഈ കപ്പയും കൂടെ ആകുമ്പോൾ വയറ് നിറച്ച് തിന്നിട്ട് പോകും. അങ്ങനെ കൂട്ടത്തോടെ ചത്തും കൊടുപ്പം കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്ത് വെക്കുന്നത് എൻ്റെ ഫ്രിഡ്ജിൻ്റെ സൈഡ് വശത്താണ് കേട്ടോ. ഇവിടെ ഭയങ്കര ശല്യമായിരുന്നു. അപ്പോൾ അത് പഴയ തറവാടൊക്കെ ആയത് കാരണം എലികളൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. നമ്മൾ തട്ടൊക്കെ ഉള്ളത് കാരണമാണ് കൂടുതൽ എലിശല്യം. പിന്നെ കടയുണ്ട്, കപ്പക്കടയൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ എലിശല്യം പെരിച്ചാഴി ശല്യമൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല റിസൾട്ട് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിൽ കാണുന്ന പെരുംജീരകം. ഈ പെരുംജീരകം കൊണ്ട് നല്ല സൂപ്പർ എടുക്കി എടുക്കാച്ച ഒരു സൂത്രമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ നിങ്ങളാരും ചെയ്ത് നോക്കി കാണത്തില്ല. ഈ പെരുംജീരകം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകുകളെയും എലികളെയും പല്ലികളെയും പാറ്റകളെയും പാറ്റ എല്ലാം നമുക്ക് ഓടിക്കാൻ പറ്റും. ഇതൊന്ന് നമുക്ക് ആവശ്യത്തിനുള്ള നിങ്ങൾ എടുക്കുക. ഇപ്പം ഞാനൊരു നാല് ടീസ്പൂണോളം പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് നമുക്ക് വേണ്ട കേട്ടോ, ഞാൻ പൊടിച്ചൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേ രീതിയിലൊന്ന് വറുത്തെടുക്കാം. അത് കരിഞ്ഞു പോകരുത്, ഇതേ രീതിയിൽ വറുക്കുക. ഇത് പെരുംജീരകം ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലല്ലേ ഈ വീട്ടിനകത്ത്. അപ്പോൾ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ പാറ്റായി എലികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളുണ്ട്. ഒരു സ്മെല്ല് അത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ജാറയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതേ രീതിയിലൊന്ന് ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ഇതിലേക്കാണ് നമ്മൾ ഈ ഇത് കൊതുകിനെ എങ്ങനെ തുരത്താമെന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പല്ലീനെയും പാറ്റാനെയും എല്ലാം തുരത്തുന്ന അടിപൊളി ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതിൽ നിന്ന് ആദ്യമേ ഒരു ടീസ്പൂണോളം കുറച്ച് പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ മൺചരാത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ അവിടെ ഒലിവ് ഓയിലുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ പപ്പടമൊക്കെ കാച്ചിയ എണ്ണ, സ്നാക്സൊക്കെ പൊരിച്ച എണ്ണയൊക്കെ കാണുമല്ലോ, അതാണേലും മതി. നല്ല എണ്ണയൊന്നും മേടി എടുക്കേണ്ട കാര്യമില്ല. ഒലിവ് ഓയിലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ കൊതുകിനൊക്കെ തുരത്താൻ വളരെ നല്ലതാണ്. എന്നിട്ട് ഞാൻ അത് ആ എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കടുകെണ്ണ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പപ്പടം കാച്ചിയ എണ്ണയോ നമ്മൾ സ്നാക്സ് പൊരിച്ച എണ്ണയാണേലും അതാണേലും മതി. അതൊന്ന് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലൊരു തിരി ഇടുക. നിങ്ങളുടെ വീട്ടിൽ തിരി ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഇതുപോലെ തിരിയാക്കിയിട്ടിട്ടിട്ട് ഒന്ന് കത്തിച്ച് സന്ധ്യ സമയത്ത് വീട്ടിനുള്ളിൽ വെക്കുവാണെങ്കിൽ ഒറ്റ കൊതുക് നമ്മുടെ വീടിന് പടി കയറില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഇത്. നമ്മുടെ ഈ കുട്ടികളൊന്നും കൈ എത്തുന്നിടത്തൊന്നും വെക്കരുത്. കുറച്ച് പൊക്കമുള്ളിടത്ത് മാറ്റി വെച്ചേക്കണം. ഡൈനിങ് ടേബിളിൻ്റെ മുറിയിലാണ്, അവിടെ ഡൈനിങ് ടേബിൾ മുകളിൽ മുറിയിൽ വെച്ചാൽ മതി. അതിനുശേഷം ഒറ്റ കൊതുക് വരിക, ജനലൊക്കെ നേരത്തെ ഒക്കെ അടച്ചിടാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കൊതുകൊക്കെ സന്ധ്യ ആറാകുമ്പോൾ വീട്ടിനുള്ളിൽ കയറുന്നതാണ്. കൊച്ചു കുട്ടികളെ വരെ കൊതുകുകൾ കടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ വെളിയിൽ നിന്ന് മേടിച്ച് കൊതുകിനെ കൊല്ലാനുള്ള മരുന്നൊന്നും വീട്ടിൽ മേടിച്ച് വെക്കേണ്ട കാര്യം, അതൊക്കെ ശ്വാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതാണ് കേട്ടോ, പ്രശ്നമാണ്. അപ്പോഴത്തേക്കും നിങ്ങൾ ഇങ്ങനെയൊക്കെ വീട്ടിൽ ചെയ്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് ശ്വാസത്തിന് നല്ലതാണ്, നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, വീട്ടിലെ ഏറ്റവും ശല്യക്കാരായി മാറിയിരിക്കുകയാണ് എലികൾ. ഈ എലികളെ നമുക്ക് നിഷ്പ്രയാസം ഒറ്റ സ്പ്രേ തന്നെ നമുക്ക് തുരത്താൻ പറ്റും. അതിനായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം നമുക്ക് ആവശ്യമുള്ള സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും പിന്നെ അതിലേക്ക് ഒരു karpooram വും കൂടെ പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം മതി. നിങ്ങളുടെ വീട്ടിൽ ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഡെറ്റോളും ഇതിനകത്ത് ഒഴിച്ച് വെക്കണം കൊടുക്കാം. പക്ഷേ ഡെറ്റോളിൻ്റെ ഒരു ആവശ്യവും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാൻ ഒറ്റ ഒരു യൂസിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയതാണിത്. ഇത് ഞാൻ എന്നിട്ട് ഈ രണ്ട് മാത്രമേ ഉള്ളൂ ഈ ചൂടുവെള്ളത്തിൽ ചൂന്ന് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. അതിൻ്റെ മണമൊന്നും വെളിയിലേക്ക് പോകണ്ട. അടച്ച് വെച്ചതിന് ശേഷം നല്ല തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒരു കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കാൻ നമ്മുടെ ഇവിടെ ചോർപ്പ് പോലെ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ പുട്ട് പുട്ടുകുറ്റി ഉണ്ടല്ലോ, നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഇതെടുത്ത് വെച്ചിട്ട് അതിലേക്ക് വെച്ച് അരിച്ച് നൂറ്റിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് ആ ഒരു വെള്ളം, ഇത് എണ്ണയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ചോർപ്പോ അരിപ്പോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ആ കുപ്പിയിലേക്ക് ഞാൻ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് വെളിയിലും പോകത്തില്ല, നമുക്ക് ആ കുപ്പിയിൽ തന്നെ വീണ് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്കാക്കിയിട്ട് ഞാനൊന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ കിച്ചണിൽ, കിച്ചൺ സ്ലാബിൽ, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ പല്ലിയും പാറ്റാക്കെ മെയിനായിട്ട് എലികളെക്കാട്ടും കൂടുതൽ പല്ലിയും പാറ്റായുടെ ശല്യമാണ് നമ്മുടെ ആ ഒരു ഫുഡ് ഫുഡ് ഉണ്ടാക്കുന്ന സൈഡിലെല്ലാം പ്രശ്നം. ആ ഒരു സൈഡിലൊക്കെ ഇപ്പം മഴയായത് കാരണം തണുപ്പുള്ള ഭാഗങ്ങളിലെല്ലാം ഇത് കയറിയിരിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പം മുട്ടയിട്ട് പെറ്റ് പെരുകി അവിടെ ഇരിക്കും. അപ്പോൾ ഒരുപാട് ശല്യമാണ്. അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തും അതുപോലെ ശല്യം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കിച്ചൺ സിങ്കിൻ്റെ ഭാഗമെല്ലാം രാത്രിയിൽ ഇതുപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കിച്ചൺ സിങ്കിൻ്റെ അകത്തും ഇതുപോലെ ഞാൻ കുറച്ച് ഒഴിച്ചിടുന്നുണ്ട്. അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണെങ്കിലും നമ്മൾ ആ കിച്ചൺ സ്ലാബിലെല്ലാം കുറച്ചൊന്ന് ഒഴിച്ചെടുത്ത് കൊണ്ടുവന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചും കൂടി ഇടുക കേട്ടോ. അന്നപ്പോൾ ആ ഒരു സ്മെല്ല് കാരണം ആ വശത്തോട്ട് ഇതുങ്ങൾ വരില്ല.
ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഒഴിക്കാവുന്നതാണ്. നമ്മുടെ ചെടികളുടെ ഇടയിലൊക്കെ ഈ തണുപ്പ് പറ്റിയിരിക്കാൻ പാമ്പുകളൊന്നും കയറി വരാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇത് സ്പ്രേ ചെയ്യാൻ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം നമുക്ക് ഒഴിക്കാവുന്നതാണ്. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലെല്ലാം ഒന്ന് തളിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് തുടച്ചുകൊണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പൊന്ന് പെരുംജീരകം കൊണ്ടുള്ള ടിപ്പ് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണം, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഭയങ്കര മഴക്കാലമല്ലേ, ഇപ്പം മഴക്കാലവും മഴക്കാലവുമാണ്, കുറേ കാലം വെയിൽ വരിക, ആ ഇളം വെയിലൊക്കെ കൊള്ളാം. പാമ്പുകളൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ചുറ്റുമൊക്കെ വന്ന് കിടക്കും. നമ്മളൊക്കെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും അപകടമൊക്കെ ആണ്. നമ്മൾ അങ്ങനെയൊക്കെ ഇറങ്ങി പോകുമ്പോൾ അവിടെ കിടക്കുന്ന പോലും നമുക്കറിയത്തില്ല. കൊച്ചു കുട്ടികളൊക്കെ ഈ ചെടികളുടെ ഇടയിലൊക്കെ ഇത് വന്ന് കിടപ്പുണ്ടെങ്കിൽ പൂ പറിക്കാനൊക്കെ പോകുമ്പോൾ ഭയങ്കര അപകടമാണ്. അപ്പോൾ ഈ മഴ സമയത്തും ചെറിയ വെയിലൊക്കെ വരുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ്, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഇത് ഒന്ന് ഒഴിച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഹാർപ്പിക്ക് ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു പാറ്റാഗുളികയാണ്, എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടുന്നതാണ് പാറ്റാഗുളിക കേട്ടോ, എല്ലാ കടകളിലും കിട്ടും. ഇത് ഒന്ന് മേടിച്ച് എടുത്തിട്ട് ഇതുപോലൊന്ന് പൊടിക്കുക. ഞാൻ ഒറ്റ ഒരെണ്ണം മതി കേട്ടോ. ഒരെണ്ണം എടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ച ശേഷം ഇതിനകത്ത് മിക്സ് ചെയ്യുക. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞ് ചേരത്തില്ല, ചൂടുവെള്ളത്തിലാണേലും അലിഞ്ഞ് ചേരത്തില്ല കേട്ടോ. ഇങ്ങനെ തന്നെ പോയി കേട്ടോ. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് വളരെ നമുക്ക് തന്നെ ഒരു ഇഷ്ടമല്ലാത്തൊരു സൈസ് സ്മെല്ലാണ് ഇതിൻ്റെ ഒരു സ്മെല്ല്. അപ്പോൾ ഹാർപ്പിക്കും ഇതിൻ്റെ ഒരു സ്മെല്ലൂടെ പോകുമ്പോൾ ഒരുമാതിരി ഭയങ്കര കട്ടിക്കുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ലടിച്ചാൽ പെരിച്ചാഴി, പാമ്പ്, എലികൾ ഒന്ന് വീടിൻ്റെ പരിസരത്ത് വന്നാൽ വീടിനുള്ളിലുണ്ടെങ്കിൽ തന്നെ ഇതിറങ്ങി പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ഈ എലികൾ, എലിമാളം, അതിലെല്ലാം കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ എലികളെല്ലാം ചത്തു പോകുന്നതാണ്. നമ്മുടെ വീടിൻ്റെ വീട്ടിലെ ഉള്ളിലേക്ക് അത് കയറി വരത്തില്ല, പാമ്പ് ഒന്നും കയറി വരത്തില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് ഞാൻ ഈ കാണിക്കുന്നത്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഒഴിച്ചിട്ട് അതേ സ്പീഡിൽ തന്നെ തിരിച്ചു പോയി പാമ്പ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുങ്ങളെ ദ്രോഹിക്കുകയോ കൊല്ലുകയോ ഒന്നിനുമല്ല, നമ്മുടെ വീടിനുള്ളിൽ കയറരുത്, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ നമ്മൾ ഇതങ്ങ് ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ വീടിൻ്റെ പരിസരത്തെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആറ്റിൻ്റെ തീരത്ത് ആ വീടുള്ള വീടായത് കാരണം നമുക്ക് ഈ ആറിൻ്റെ ഒരു സൈഡിൽ നിന്നൊക്കെ ഇത് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ തന്നെ എല്ലായിടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു പൊത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പെരിച്ചാഴികളുണ്ടെങ്കിൽ പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ മൂന്ന് ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.